Hi friends, welcome back to ZacsVarieties.
Same country?
Jaipur, അതുകൊണ്ട് ഒരു ആംബർ ഫോർട്ട്.
Same country.
അപ്പൊ ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് ഈ ആംബർ ഫോർട്ടിന്റെ അകത്തുള്ള കാഴ്ചകളൊക്കെയാണ്.
Romanian.
അപ്പൊ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം ഈ എപ്പിസോഡ്. എന്നാൽ നമുക്ക് ബാക്കി എപ്പിസോഡ് കാണാം.
ബസ്സിൻ്റെ മുകളിൽ തന്നെ ഉള്ളത്. ഞാൻ ഈ ജയ്പൂർ സിറ്റിയിൽ നിന്ന് ഒരു പതിനൊന്ന് കിലോമീറ്റർ വിട്ടിട്ടുണ്ട് ഒരു അമേർ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ആ ഒരു സ്ഥലത്ത് കുന്നിൻ മുകളിലുള്ള ഒരു കോട്ട കാണാനിപ്പോൾ നമ്മൾ പോകുന്നത്. അതിന് ആംബർ ഫോർട്ട് എന്ന് പറയലുണ്ട്, പിന്നെ അമേർ ഫോർട്ട് എന്ന് പറയും. നാല് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലുള്ള ഒരു പട്ടണമാണ് ഞാൻ നേരത്തെ പറഞ്ഞ അമേർ ഉള്ളത്. ഇത് ജയ്പൂരിലൊരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ്. ഈ അമേർ ഫോർട്ടിൻ്റെ തൊട്ട് അടുത്ത് തന്നെ ഒരു മവേതര തടാകമുണ്ട്. ഇപ്പം നമ്മളതിൻ്റെ ഇതൊരു വേറൊരു ഡോറാണ്. ഡോർ എന്ന് പറഞ്ഞാൽ ഇതൊരു ബാബു എന്ന് പറയും ഇവർ. അതിൽ കൂടി അങ്ങനെ അങ്ങോട്ട് പോകണം. നല്ല രണ്ട് സൈഡിലും മലകളൊക്കെ കൊത്തി ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഒരു മോഡൽ, നല്ല സൂപ്പർ റോഡും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഏതായാലും അടിപൊളി. ആനയൊക്കെ പോകുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ തവണ വന്ന സമയത്ത് ഈ കോട്ടൻ്റെ ഉള്ളിലേക്ക് പോയിട്ടില്ലെന്ന്, അന്ന് പ്രവേശനം ഇല്ലായിരുന്നു, അതുകൊണ്ടാവുന്നുണ്ട്. അന്ന് പുറത്ത് പുറം കണ്ട് മടങ്ങി പോരുക ഇത്. അങ്ങ് ദൂരെ കാണുന്ന അവിടെയാണ് നമ്മുടെ കോട്ട നിൽക്കുന്നത്. അപ്പം നമ്മുടെ ബസ് കോട്ടൻ്റെ പരിസരത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ എങ്ങനെ സിസ്റ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബസ് ഇവിടെ നിർത്തിയിടും. ഇവിടെ കുറേ ജീപ്പുകളുണ്ടല്ലേ, ഈ ജീപ്പിൽ പിന്നെ നമ്മൾ അങ്ങോട്ടേക്ക് പോകണം. അത് നമ്മളെ കിളി പറഞ്ഞിരിക്കുന്ന ബസ്സിൻ്റെ കിളി പറഞ്ഞിരിക്കുന്ന കിളി വിത്ത് ഗൈഡാണ്. അത് നൂറ് രൂപയാണ് അങ്ങോട്ടേക്കുള്ള ബസ്സിൻ്റെ ഈ വാൻ്റെ പൈസ. അങ്ങോട്ടേക്ക് ബസ് പോകില്ല, അപ്പോൾ കുറേ നടക്കണം. ആ ദൂ ആ ദൂരം കണ്ടില്ലേ, അത്രയും ദൂരം അവിടേക്ക് റോഡുണ്ട്. അപ്പോൾ ആ റോട്ടിൽ ഇവിടുന്ന് ജീപ്പിൽ അങ്ങനെ അങ്ങോട്ട് യാത്രയാണ്. അപ്പം നമ്മുടെ ബസ്സിലുള്ള ആൾക്കാരിങ്ങനെ ഡിവൈഡ് ചെയ്തിട്ട് കുറച്ച് കുറച്ച് ജീപ്പിലായിട്ട് പോവുകയാണ്. അപ്പം ജീപ്പ് പുറപ്പെട്ടിരിക്കുന്നത്. ഇനി ഇവിടുന്ന് അങ്ങനെ ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ ഉണ്ട് എന്ന് പറഞ്ഞു അദ്ദേഹം. രണ്ട് കിലോമീറ്ററിൽ കൂടുതലുണ്ട്. പെർ ഹെഡ് നൂറ് രൂപ വെച്ചിട്ടാണ് മേടിക്കുന്നത്.
അതിൽ ഇനി അവിടെ ചെന്നിട്ട് ഈ കോട്ടൻ്റെ ഉള്ളിൽ കയറാൻ വേറെ പൈസ ഉണ്ട്. അതിപ്പോൾ അവിടെ പോയാലൊക്കെയുള്ളൂ എത്രയാണെന്ന് അറിയാൻ പറ്റുള്ളൂ. ഏതായാലും അങ്ങനെ പോകുന്നുണ്ട്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ആ തടാകം, മവോദ തടാകം എന്നാണ് പറയുന്നത് ഈ തടാകത്തിൻ്റെ പേര്. ഈ അമേർ കൊട്ടാരത്തിൻ്റെ പിന്നെ പ്രധാന ജലസ്രോതസ്സാണ് ഈ മവോദ തടാകം. നല്ല രസമുണ്ട് കാണാൻ. താഴത്തിങ്ങനെ തടാകവും മുകളിലിങ്ങനെ കോട്ടയും. ഇപ്പം മെയിൻ റോഡിൽ നിന്ന് വിട്ടിട്ട് കോട്ടയ്ക്കുള്ള ആ റോഡിന് കയറിയിട്ടുണ്ട്. ഇനിയും കുറേ പോണം. ഓടി ഓടിയിട്ട് എത്തുന്നില്ല അങ്ങോട്ട്. രണ്ട് കിലോമീറ്ററൊക്കെ ഉണ്ട് എന്നാണ് പറഞ്ഞ നമ്മുടെ ഡ്രൈവർ. ഇവിടുന്ന് പിന്നെ അങ്ങോട്ട് തിരിഞ്ഞിട്ട് ഇനി അങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്തിട്ട് അങ്ങനെ അങ്ങോട്ട് പോകണം. ഇത് നടന്ന് ഇവിടെ എത്തുമ്പോഴത്തേക്ക് നമ്മുടെ അടപ്പ് വരും. അവിടെ പിന്നെ ഒരു നൂറ് രൂപ നോക്കിയിട്ട് യാതൊരു കാര്യമില്ല. അപ്പോൾ ഇവിടെ വരുന്ന സമയത്ത് ഇവിടെ നിന്ന് കോട്ട കാണാതെ മടങ്ങരുത്. ഒരു നൂറ് രൂപ മുടക്കിയാൽ മതി ഈ Jaipur ഇവിടുന്ന് അങ്ങോട്ട് അതുവരെ. നമ്മൾ ചെറിയ ജീപ്പിലൊക്കെ വരികയാണെങ്കിൽ ചില ജീപ്പുകാരെ അവർ ഇവരൊരു ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ടേക്ക് വിടൂല. ഇവിടെയുള്ള ലോക്കൽ പാർട്ടികൾക്കുള്ളും ഇവിടെ ലോക്കൽ ഓട്ടം ഓടാൻ പറ്റുള്ളൂ. ഒരുപാട് കവാടങ്ങളുണ്ട് ഈ ഒരു ഭാഗങ്ങളിൽ, ഇഷ്ടംപോലെ കവാടങ്ങളോട് തിരക്കുക. അതിപ്പോൾ ഇങ്ങനെ ഒരു കയറ്റാണ്, ഒരു റാമ്പ് മോഡലിൽ അങ്ങനെ കയറിയിട്ട് ഇവിടെ നിർത്തും. പിന്നെ ഇവിടുന്ന് വണ്ടി തിരിച്ചു വരൽ ഇതിൻ്റെ അപ്പുറത്തെ ഭാഗത്ത് നടന്നു വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്.
കോട്ടന്റെ മുകളിൽ നിന്നും താഴേക്കുള്ള കാഴ്ചയാണ്. അപ്പൊ കോട്ടന്റെ അകത്തേക്ക് കയറാൻ പോവാണ്. Amber fort. ഇതൊക്കെ വഴിയോര കച്ചവടക്കാരുണ്ട്. രാജസ്ഥാൻ സോങ്.
Come back here. Eh? Its name is Amber Fort. അപ്പൊ ഇതാണ് കോട്ടയിലേക്കുള്ള കയറുന്ന എൻട്രൻസ്. അപ്പൊ ഇനി നമുക്ക് ബാക്കി ആത്ത കാഴ്ചകൾ കാണാം.
घूम के जाएंगे। बहुत बड़ा पैलेस है, अंदर पूरा एक घंटा लगेगा। गाइड के साथ जाइए। इसमें ट्वेंटी टू पॉइंट घुमाएंगे हम आपको। बिना लाइट का गीजर है, शीश Without twenty two points on historical palace.
Good name is please your?
Beena Sharma.
Beena Sharma from Jaipur.
Yes.
ഇതിൻ്റെ അകത്തേക്ക് കൊണ്ട് കയറി കഴിഞ്ഞാൽ പിന്നെ ഗൈഡുമാരെ കൊണ്ടൊരു തിരക്കാണ്, നമ്മളെ പിന്നാലെ അങ്ങോട്ട് കൂടും. നാനൂറ് രൂപയാണ് അവർ പറയുന്നത്. അതാണായിട്ടും പെണ്ണായിട്ടും പിന്നെ കുട്ടികളായിട്ടൊക്കെ ഗൈഡായിട്ടുണ്ട് ഇതിനുള്ളിൽ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇതൊരു ലോങ് വ്യൂ ആണ്. ഇതിൻ്റെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണാം. അതിൻ്റെ ചെറിയ ചരിത്രം കാര്യങ്ങളൊക്കെ ഞാൻ ആ കൂട്ടത്തിൽ കൂടി ഇങ്ങനെ പറയുന്നുണ്ട്.
Excuse me, sir. Give me few minutes, sir. Excuse me. So you should take a guide. Excuse me.
No need gate.
അവിടെ ആളുകൾ കൂടിയിരിക്കുന്നുണ്ടല്ലോ. ആ ഒരു സ്റ്റെപ്പ് കയറി അങ്ങോട്ട് പോകണമെങ്കിൽ നമ്മൾ ടിക്കറ്റ് എടുത്തെങ്കിലുള്ളൂ അതിൽ അങ്ങോട്ടേക്ക് പോകാൻ പറ്റുക. അല്ലാണ്ട് ആ ഒരു ഭാഗം അങ്ങോട്ടേക്ക് കയറാൻ പറ്റില്ല. അപ്പം ഇനി ടിക്കറ്റ് എടുക്കുന്ന അവിടേക്ക് പോവാണ്. ടിക്കറ്റിന് നൂ ഇതാണ് നമ്മൾ അങ്ങോട്ടേക്ക് കയറുന്ന ഭാഗം. അപ്പോൾ ടിക്കറ്റ് ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ വെക്കുന്നത്. അപ്പോൾ ഞാൻ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. നൂറ്റി രണ്ട് രൂപയാണ് ടിക്കറ്റിന് ചാർജ്. ഇവിടെ അങ്ങനെ ചില്ലറ പൈസൻ്റെ കണക്കാണ്, അമ്പത്തിരണ്ട് നൂറ്റി രണ്ട് എന്നൊക്കെയാണ്. ഇത് ഇവിടുത്തെ സൈഡ് വ്യൂ ആണ്. ഇവിടുന്ന് പുറംഭാഗം കാണുന്ന ഒരു ഭാഗമാണ് ഈ ഒരു വ്യൂ. ഇനി നേരത്തെ ടിക്കറ്റ് ഇട്ടിട്ട് ടിക്കറ്റ് ഞാൻ അവിടെ സ്കാൻ ചെയ്യാൻ കൊടുത്ത് അങ്ങനെ അതിൻ്റെ ഉള്ളിൽ കൂടി അങ്ങനെ കയറി അങ്ങനെ പോകണം. ഇത് ടിക്കറ്റ് വിൽക്കുന്ന അവിടുത്തെ ഒരു ബാൽക്കണീൻ്റെ ഒരു ഭാഗമാണ് ഈ ഒരു ഭാഗം. ഇതിലാണ് ആളുകൾ കയറി വരുന്നുണ്ടല്ലേ. ഇതാണ് പാസേജ്.
അപ്പം ഇനി നമുക്ക് ഇതിൻ്റെ അകത്തെ കാഴ്ചകൾ അങ്ങനെ കയറി കാണാം. ഇതാണ് ഇതിലേ കയറിയിട്ട് അങ്ങനെ അങ്ങോട്ടേക്ക് പോവുക. ഈ സ്റ്റെപ്പ് കയറി അങ്ങോട്ട് പോകുന്നതിനാണ് നമ്മൾ നൂറ്റി രണ്ട് രൂപ കൊടുക്കുന്നത്. ഇവിടുത്തെ സ്റ്റെപ്പുകളൊക്കെ ഒരു ഒന്നര സ്റ്റെപ്പാണ്. ഏകദേശം ഒരു അമ്പത് സെൻറ്റിമീറ്റർ വീതിയുണ്ട്, ഒരു ഏകദേശം ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ അതിൻ്റെ ഹൈറ്റും ഉണ്ട്. അത്യാവശ്യം വലിയ കരിങ്കല്ലിൻ്റെ പീസുള്ളതാണ്. അപ്പോൾ ഇവിടുന്ന് ഇനി അങ്ങനെ അങ്ങോട്ടേക്ക് നമുക്ക് പോവാം, കാഴ്ചകൾ കണ്ടങ്ങനെ പോവാം. അതിൻ്റെ ചെറിയ ചരിത്രവും കാര്യങ്ങളൊക്കെ ആ കൂട്ടത്തിൽ കൂടി ഞാൻ പറയുന്നുണ്ട്. രജപുത്ര വാസ്തുവിദ്യയുടെ മികച്ച ഉദാഹരണമാണ് ഈ അമർ പാലസ്. ഇതിനെ അമർ ഫോർട്ടെന്നും അമർ പാലസും രണ്ടും പറയുന്നുണ്ട്. കാരണം ഇവിടെ രാജാക്കന്മാരൊക്കെ താമസിച്ചിരുന്നു, രാജ്ഞിമാർക്കൊക്കെ റൂമുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊരു ഒഴിഞ്ഞൊരു മുറ്റോ കാര്യങ്ങളാണ്. അതെല്ലാ കോട്ടൻ്റെ ഈ ഇതിനുള്ളിലുണ്ടാവും ഇങ്ങനെ പിന്നെ മുറ്റവും കാര്യങ്ങളൊക്കെ. നമ്മൾ ആഗ്രയിൽ പോയി കഴിഞ്ഞാൽ ആഗ്ര ഫോർട്ടിൻ്റെ ആ ഭാഗത്ത് നോക്കിയാൽ കാണാം. അതേപോലെ ഓരോ ഓരോ ഓരോന്നും വേർതിരിച്ച് വേർതിരിച്ചിട്ടുള്ള ഒരു ഭാഗങ്ങളാണ്. ഈ വേർതിരിച്ചതെന്ന് പറഞ്ഞാൽ ദിവാൻ ഇ ഖാസ്, അതായത് സ്വകാര്യ പ്രേക്ഷകരുടെ ഹാള്, പിന്നെ പിന്നെ ദിവാൻ ഇ ആം എന്നറിയും പൊതു പ്രേക്ഷകരുടെ ഹാള്, പിന്നെ ശീഷ് മഹൽ, കണ്ണാടി കൊട്ടാരം. അപ്പം അങ്ങനെ ഓരോന്നോരോന്നോരോ ഭാഗങ്ങളുണ്ട്. അങ്ങനെ ഒരു നാല് സെക്ഷൻ ഉണ്ട് ഇവിടെ അങ്ങനെ ഈ ഒരു കോട്ടക്ക്.
ഇതൊരു ഒഴിഞ്ഞൊരു മുറ്റാണ്. ഈ ഒരു മുറ്റത്തിന്റെ സൈഡിൽ കൂടിയാണ് ഈ കെട്ടുള്ളത്. ഞാൻ കാണിച്ച ഭാഗങ്ങൾ.
മുമ്പ് കാലത്ത് ഇവിടെ കൊട്ടാരത്തിനകത്ത് വെള്ളച്ചാട്ടത്തിന് മുകളിലൂടെ വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു. അപ്പം അതിന് മുകളിലൂടെ വീശുന്ന കാറ്റായിരുന്നു കൃത്രിമമായി തണുത്ത കാലാവസ്ഥ അവിടെ ഉണ്ടാക്കിയിരുന്നത്. അതുകൊണ്ട് അന്ന് അമർകോട്ടയെ അമർ കൊട്ടാരം എന്നും കൂടി അറിയപ്പെട്ടിരുന്നത്. വിദേശികളൊക്കെ ഉണ്ട് ഇവിടെ. ഇതിലെങ്ങനെയായിട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ ഇതിൻ്റെ ഒരു തടാകം ഉണ്ടല്ലോ, നേരത്തെ നമ്മൾ വരുന്ന വന്ന സമയത്തുള്ള തടാകം, അതിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് എത്തും. ഉണ്ടല്ലേ, നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടുന്ന്. അതിൻ്റെ അപ്പുറത്തെ ഭാഗത്തു കൂടിയാണ് നമ്മുടെ വാഹനങ്ങളായിട്ട് വന്നിരുന്നത്. ഇതൊക്കെ കോട്ടൻ്റെ സൈഡ് ഭാഗമാണ്. ഒരുപാട് ഏരിയ ഉണ്ട് ഇത്. രജപുത്ര മഹാരാജാക്കന്മാരുടെയും അവരുടെ കുടുംബങ്ങളെയും വസതിയായിരുന്നു ഈ കൊട്ടാരം. അതിനാൽ ഇതിന് കോട്ട എന്ന് മാത്രമല്ല പാലസും കൂടി ഇതിന് പറയുന്നത്. രാജാ മാൻസിംഗ് എന്നിവിടെ താമസിച്ചിരുന്നത്. അദ്ദേഹത്തിന് പന്ത്രണ്ട് രാജ്ഞിമാരുള്ളതിനാൽ ഓരോ രാജ്ഞിക്കും ഓരോ മുറികൾ വീതം ഉണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം ഉണ്ടാക്കി. എന്നിട്ട് ഓരോ മുറിക്കും ഈ രാജാവിൻ്റെ മുറിയുമായിട്ട് പിന്നെ ബന്ധിപ്പിച്ചൊരു കോവണി ഉണ്ടാക്കിയിരുന്നു. ആയിരത്തി അറുന്നൂറ്റി നാലില് അന്ന് ബംഗാളിലെ ജസോറിലെ രാജാവായിരുന്നു ഈ രാജാ മാൻസിംഗിന് ഇത് കൊടുത്തത്. ഇപ്പൊ ജസോർ ഇന്ത്യയിലല്ല കേട്ടോ ഉള്ളത്, ഇപ്പൊ ബംഗ്ലാദേശിലാണുള്ളത്.
രണ്ടായിരത്തി പതിമൂന്നില് കംബോഡിയയിലെ നോംപെന്നിൽ ഒരു വേൾഡ് ഹെറിറ്റേജ് കമ്മിറ്റി ഇത് യോഗം കൂടിയെന്ന്. അന്ന് രാജസ്ഥാനിലെ മറ്റ് അഞ്ച് കോട്ടകൾക്കൊപ്പം ഈ ഒരു അമീർ ഫോർട്ടും പിന്നെ യുനെസ്കോയുടെ ലോക പൈതൃക സൈറ്റായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിവിടെ ഒരു ഗാർഡനും കാര്യങ്ങളൊക്കെ ഉണ്ട്. സാധാരണ നമ്മളെ കോട്ടയിൽ ഇങ്ങനെ ഗാർഡൻ ഉണ്ടാവില്ല, കൊട്ടാര കൊട്ടാരം കൂടി കൂടിയായതുകൊണ്ടാണ് ഇവിടെ ഗാർഡനും കൂടി ഉള്ളത്. ഇതിവിടുത്തെ ദിവാൻ ഐ കാസാണ്. ദിവാൻ ഐ കാസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വകാര്യ പ്രേക്ഷകരുടെ സ്ഥലമാണെന്നാണ്. അതായത് ഇവിടെയുള്ള പേഴ്സണൽ കൊട്ടാരത്തിൻ്റെ പേഴ്സണൽ ആളുകൾക്ക് മാത്രമുള്ളൂ ഈ ഒരു ഭാഗത്തേക്ക് പ്രവേശനം ഉണ്ടായിരുന്നത്. ഇവിടെ ഒരു ഗ്ലാസിൻ്റെ ഇതൊക്കെ ഉണ്ട്. ഈ ഒരു ഇത് കണ്ടില്ലേ, ഇതൊക്കെ മിറ അതിൻ്റെ ഉള്ളിൽ കൂടി നോക്കിയാൽ നമ്മളങ്ങനെ കാണും. അതിനിവിടെ പിന്നെ ശീഷ് മഹൽ എന്ന് പറയും, കണ്ണാടി കൊട്ടാരം എന്നും ഈ ഒരു സാധനത്തിന് പറയും ഇവര്. ഇതിൻ്റെ സീലിംഗാണ് ഈ കാണുന്നത്. ഒക്കെ നല്ല അടിപൊളിയാണ് സംഭവം. അന്നത്തെ കാലത്താണ് ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ് ഇതുണ്ടാക്കിയിട്ടുള്ളത്. മാൻസിംഗ് ഐ ആണ് ഇതുണ്ടാക്കിയിട്ടുള്ളത്. ഇത് മണൽക്കല്ലും മാർബിളും കൂടിയിട്ടാണ് ഇതുണ്ടാക്കിയിട്ടുള്ളത്. ഇത് നാല് നിലയിലാണ് ഈ കൊട്ടാരം ഉള്ളത്. ഏറ്റവും മുകളിലെ ആൾക്കാരെ ഇപ്പം നമ്മൾ കണ്ടത് അവിടെ അവിടെ നിൽക്കുന്നത്.
മാൻസിംഗ് പാലസ് അങ്ങോട്ടേക്കുള്ള വഴിയാണ്, എക്സിറ്റ് അപ്പുറത്തേക്കും. ഇതിന് ഈ ആംബർ പേര് വരാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചിൽക്കാല ടീലയുടെ മുകളിൽ നിർമ്മിച്ച അംബികേശ്വർ ക്ഷേത്രത്തിൽ നിന്നാണ് അമീർ അഥവാ ആംബർ എന്ന പേര് ലഭിച്ചത്. ഇതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ പോയിട്ട് ഒരുപാട് ഇടവഴികളുണ്ട് ഇവിടെ. പിന്നെ ഇവിടെ ഒരു ഓപ്പൺ ഏരിയ ആണ്. പിന്നെ ഇവിടെ ഒരു ഗ്രിൽസൊക്കെ വെച്ചിട്ട് ഒരു ചെറിയൊരു കൂടുണ്ട്. ഇത് വെള്ളമൊക്കെ കെട്ടി നിർത്തിയതാ തോന്നുന്നുണ്ട് മുമ്പ്. എത്രയോ വർഷങ്ങളായില്ലേ. അന്ന് ഇതിൽ സൂചിച്ചവരൊക്കെ ഇപ്പോൾ എവിടെ കിടക്കുന്ന ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്ന് പറഞ്ഞിട്ടില്ല, അതാണ്. അപ്പം ഞാൻ അങ്ങനെ ഇതിലേ കൂടി അങ്ങനെ അങ്ങനെ പോവുകയാണ്. എല്ലാവരും ഫോട്ടോ എടുക്കലിൻ്റെ മറ്റേതിൻ്റെയൊക്കെ തിരക്കിലാണ്. പെയിൻറ്റിങ് ഒന്നുമില്ല, പഴയ കാലത്ത് അതേ കളറിൽ തന്നെ എപ്പോഴും നിൽക്കുന്നത്. ഇടക്കിടക്ക് ഇതേപോലെ അങ്ങനെ കുറേ ഒഴിവുകളുണ്ട്. സാധാരണ പൊതുവേ നമ്മുടെ കോട്ട എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല, മൊത്തം നാല് ഭാഗം വലിയ ഹൈറ്റിൽ മതിൽ മാത്രമേ ഉണ്ടാകുക. ഇതൊരു കൊട്ടാരം കൂടി ആയതുകൊണ്ട് അതിനുള്ളിൽ ഇങ്ങനെ ഓരോരോ പാർട്ട് പാർട്ടായിട്ട് ഉള്ളൊരു ഭാഗം ഉണ്ടായിട്ടുള്ളത്. ഇവിടുത്തെ പ്രാദേശിക നാടോടിക്കഥകൾ സൂചിപ്പിക്കുന്നത് ദുർഗാമാതാവായ അംബയിൽ നിന്നാണ് ഈ കോട്ടയ്ക്ക് അങ്ങനെ പേര് ലഭിച്ചതെന്നും പറയുന്നുണ്ട്. ഇതിങ്ങനെ താഴേക്ക് അങ്ങനെ ഇറങ്ങി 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 അങ്ങനെ തിരിച്ചു പോകാനുള്ള പരിപാടിയാണ്. ഇവിടെയൊക്കെ നല്ലൊരു ഗ്രിപ്പുള്ള കട്ടയൊക്കെ വിരിച്ചിട്ട്, കട്ടയിലെ കരിങ്കല്ലുകൊണ്ട് തന്നെ ഇതാക്കി വിരിച്ചിട്ടുണ്ട്. ഇവിടെ വലിയൊരു ഖജനാവുണ്ട് ഈ സൈഡിൽ. അത് ഞാനൊന്ന് പൊന്തിച്ചോട്ടെ. അത്യാവശ്യം നല്ല ഉറപ്പുള്ള പൂട്ടും കാര്യങ്ങളൊക്കെയാണ്. പൂട്ടിയിട്ടില്ല, പക്ഷെ അത് പൊന്തുന്നില്ല, നല്ല വെയിറ്റ് ഉണ്ട്. അപ്പോൾ ഇതാണ് കോട്ടൻ്റെ പുറത്തേക്ക് കടക്കാനുള്ള ഒരു വഴി. കേര വഴിക്കല്ല പുറത്തേക്ക് ഇറങ്ങുക. ഇനി ഇവിടെ കുറേ കച്ചവടക്കാരെയും ഒക്കെ നമുക്കിങ്ങനെ കാണാം. അങ്ങനെ കണ്ട് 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 അങ്ങനെ പോവാം. വലിയൊരു ചീനച്ചട്ടി പോലത്തെ ഒരു സാധനമുണ്ട് ഇവിടെ. ഇവിടെ കുറച്ച് മെയിൻ്റനൻസ് നടത്തുന്നുണ്ട്, പണി പണികളുണ്ട്. ഇതൊക്കെ ചീനച്ചട്ടി, ഇതൊക്കെ പഴയ കാലത്ത് തന്നെയാണിത്. പിന്നെ കുറേ ഇങ്ങനെ നാടോടികളിങ്ങനെ തബലയൊക്കെ മുട്ടിയിട്ട് തൊപ്പി മറ്റേ ഡാൻസ് ഉണ്ടല്ലോ, ഈ നൂലുമട്ടുള്ള ബൊമ്മ ഡാൻസ്, അതിവിടെ അതിവിടെ സ്ഥിരമാണ് ഈ രാജസ്ഥാനിൽ പൊതുവെ എല്ലാ സ്ഥലത്തും കാണാത്.
ഇത് ഇത് ഈ രാജസ്ഥാനിലുള്ള സംഭവമാണ്. ഈ ആ കാണുന്ന ബൊമ്മകളുണ്ടല്ലോ, ആ ബൊമ്മകൾ ഇങ്ങനെ ഡാൻസ് ചെയ്യണത് ആ സംഭവമാണ്. അതിൻ്റെ ഉള്ളിൽ ഉള്ളിലൊരാൾ ഇരിക്കുന്നുണ്ടാവും, മൂപ്പർ ഇങ്ങനെ കയറ് പിടിച്ച് വലിക്കുക ചെയ്യാത്. ഇവിടെയൊക്കെ വഴിയോര കച്ചവടക്കാരുണ്ട്.
ഈ അമേരിക്കക്കാരത്തി ഓളെ കുപ്പായൊക്കെ ഊരിയിട്ട് പിന്നെ കുരങ്ങൻ്റെ ഒപ്പം നിന്നിട്ട് സെൽഫി എടുക്കുകയാണ്. ഓളെ കുപ്പായത്തിൻ്റെ ഉള്ളിലല്ല സകല സാധനം അതിൻ്റെ ഉള്ളിൽ കൂടി കാണുന്നുണ്ട്, ഉണ്ടല്ലേ? ഓളെ അതിൻ്റെ ഒപ്പം ഒന്ന് പിന്നെ ഒരു സെൽഫിക്ക് പോസ് ചെയ്യാണ്. ഇവിടെ കുരങ്ങന്മാർക്ക് യാതൊരു ക്ഷാമമില്ല, ഇഷ്ടംപോലെ കുരങ്ങന്മാരുണ്ട്. കുരങ്ങന്മാർക്കൊരു ടെമ്പിൾ തന്നെയുള്ള സ്ഥലമാണ് ഈ Jaipur എന്ന് പറഞ്ഞ സ്ഥലം. പുള്ളിക്കാരത്തി ഏകദേശം കുപ്പായൊക്കെ ഊരിയിരിക്കുന്നു. ഇനി കുറച്ചും കൂടി ഉള്ളൂ ബാക്കി ഊരാനുള്ളത്.
കുരങ്ങന്മാരെടുത്ത് ഉള്ള കുപ്പായം ഊരിയിട്ട് നിൽക്കുകയാണ്. കുരങ്ങന്മാര് കുപ്പായം ഊരി കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പ്രശ്നമാണ്. അപ്പൊ ഞാൻ കോട്ടയം നിന്ന് മടങ്ങുകയാണ്. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, കമന്റ് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാൻ മറക്കണ്ട. ഓക്കെ.
ഇവരിപ്പം ഞാൻ പോകുന്ന എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട് ഇവർ. അവിടെ നേരത്തെയും കണ്ടിരുന്നു മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ.
For Jaipur for tourist a trip, how many days? Three days. Okay, thank you. ഇതെന്റെ ഫേവറേറ്റ് ജ്യൂസാണ്, apple juice, green apple juice.
തെരുവോര കച്ചവടക്കാരെ കൊണ്ട് നല്ല തിരക്കാണ് ഇവിടെ. അപ്പം ഞാൻ ജീപ്പ് മടങ്ങിപ്പോകുന്ന ഭാഗത്തേക്ക് അങ്ങോട്ട് പോവുകയാണ്. വന്ന സമയത്ത് തന്നെ നമ്മുടെ ഡ്രൈവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഇറങ്ങിയ സ്ഥലത്തല്ല വണ്ടി നിൽക്കുക, കുറച്ചുകൂടി അപ്പുറം പോയിട്ട് ആ ഒരു ഭാഗത്താണ് പാർക്ക് ചെയ്യാന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് അങ്ങനെ പോവുകയാണ്. ആ ദൂരത്ത് കാണുന്ന ഇതൊക്കെ അവിടെ പാർക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. ഇതിൽ നമ്മൾ വണ്ടി തിരഞ്ഞിട്ട് ഞാൻ അതിലങ്ങനെ പോകണം. അപ്പോൾ നമ്മുടെ വണ്ടിയിലുള്ള എല്ലാവരും കയറിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ജീപ്പ് പുറപ്പെട്ടിട്ടുണ്ട്. വന്ന വഴിക്കല്ല പോവുക, മടങ്ങുന്ന സമയത്തത് പെട്ടെന്ന് എത്തും. അപ്പോൾ കോട്ട നല്ല ഉഷാറല്ലേ. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാൽ എന്തായാലും ഈ ഒരു ഫോർട്ടിലേക്ക് വരണം. ഫോർട്ടുമാണ്, പിന്നെ അതിന് പുറമെ ഒരു പാലസുമാണ്. ഇതൊക്കെ നമ്മുടെ വണ്ടിയിലുള്ള ആളുകളാണ്.
അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.